നമസ്കാരം, എന്റെ പേര് നന്ദിത വർഗീസ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ചില്ലറ നിക്ഷേപകർക്ക് പ്രിയപ്പെട്ട 12 സ്മോൾ ക്യാപ് ഓഹരികൾ. 12 സ്മോൾ ക്യാപ് മൾട്ടി ബാഗർ ഓഹരികളിലാണ് കഴിഞ്ഞ 3 ത്രൈമാസങ്ങളായി ചില്ലറ നിക്ഷേപകർ ഗണ്യമായ തോതിൽ നിക്ഷേപം നടത്തിയത്. ഈ ഓഹരികളിൽ ഈ വർഷം 412% വരെ നേട്ടമാണ് നൽകിയത്. Anand Rathi Wealth, Control Print, Gravita India, Ircon International, Jupiter Wagons, KDDL, Kilburn Engineering, K Solves India, Saksoft, Silchar Technologies, Sky Gold, Som Distilleries Breweries എന്നിവയാണ് ചില്ലറ നിക്ഷേപകരുടെ പ്രിയം പിടിച്ചുപറ്റിയ 12 ഓഹരികൾ. ഈ വർഷം സ്മോൾ ക്യാപ് ഓഹരികളുടെ സ്വപ്ന സമാനമായ കുതിപ്പാണ് നടത്തിയത്. ഈ വർഷം ഇതുവരെ BSE small cap സൂചിക 45% ഉയർന്നത്. അതേസമയം sensex 2023-ൽ 16% നേട്ടമാണ് രേഖപ്പെടുത്തിയത്. ചില്ലറ നിക്ഷേപകർ കഴിഞ്ഞ 3 ത്രൈമാസങ്ങളിലായി ഗണ്യമായ നിക്ഷേപം നടത്തിയ 12 ഓഹരികളും എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തി. ഈ 12 കമ്പനികളും കഴിഞ്ഞ 3 ത്രൈമാസങ്ങളിൽ വരുമാനത്തിലും ലാഭത്തിലും ഇരട്ടയക്ക വളർച്ചയാണ് കൈവരിച്ചത്. nifty 21,400-ന് മുകളിൽ. nifty ചരിത്രത്തിലാദ്യമായി 21,400 പോയിന്റിലേക്ക് ഉയർന്നതിന് ഇന്ന് വിപണി സാക്ഷ്യം വഹിച്ചു. nifty 274 പോയിന്റ് നേട്ടത്തോടെ 21,455-ലും sensex 969 പോയിന്റ് ഉയർന്ന് 71,483-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 1796 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1473 ഓഹരികളുടെ വില ഇടിഞ്ഞു. 87 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. HCL Technologies, TCS, Infosys, SBI, Tata Steel എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. HDFC Life, Nestle India, Bharti Airtel, SBI Life, Bajaj Auto എന്നിവയാണ് കൂടുതലായി നഷ്ടം നേരിട്ട nifty ഓഹരികൾ. IT സൂചിക 4.56 ശതമാനവും മെറ്റൽ, ബാങ്ക് സൂചികകൾ 2 ശതമാനവും വീതം ഉയർന്നു. BSE small cap സൂചിക 0.58% നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.